Pala Saint Thomas Higher Secondary സ്കൂളിന്റെ നൂറ്റി ഇരുപത്തിയെട്ടാമത് വാർഷികാഘോഷവും പ്രതിഭാ സംഗമവും നടന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷം കലാ, കായിക, ശാസ്ത്ര മേഖലകളിൽ Pala Saint Thomas Higher Secondary സ്കൂളിൽ നിന്ന് ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും പങ്കെടുത്തവരെയും മെഡലുകൾ നേടിയവരെയും അനുമോദിച്ചുകൊണ്ടാണ് പ്രതിഭാ സംഗമം നടന്നത്. Mani C Kappan M L A പ്രതിഭാ സംഗമം ഉദ്ഘാടനം ചെയ്തു.
ഈ സൈഡിൽ രണ്ട് പോസ്റ്റ് നെറ്റ് കെട്ടി തന്നു പറഞ്ഞു, നിങ്ങൾ നാളെ മുതൽ വോളിബോൾ കളിച്ചു, ഇതിനകത്ത് കുറച്ച് തോന്നുന്നു. അങ്ങനെ ആ സാറ് പറഞ്ഞ മാർഗത്തിലൂടെ പോയി വോളിബോൾ കളിച്ചു. വോളിബോൾ അകത്ത് നിന്ന് ദേശീയ, അന്തർദേശീയ മത്സരങ്ങളിൽ, ഒരുപാട് മത്സരങ്ങളിൽ പങ്കെടുക്കാൻ കഴിഞ്ഞു. ഈ രാജ്യത്തിനകത്തും പുറത്തുപോയി ഒരുപാട് മത്സരങ്ങളിൽ പങ്കെടുക്കാൻ കഴിഞ്ഞു. പിന്നീട് ക്രൈസ്റ്റ് കോളേജിൽ പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ ഒരു സിനിമയിൽ അഭിനയിക്കാൻ ഒരവസരം കിട്ടി. ക്രൈസ്റ്റിൽ തന്നെയായിരുന്നു ഇന്റർവ്യൂ, പക്ഷെ കിട്ടിയില്ല. അന്ന് മനസ്സിൽ കുറച്ചൊരു സിനിമ പിടിക്കണം. അങ്ങനെ അബുദാബി പോയി അബുദാബി സ്പോർട്സ് ക്ലബ്ബിൽ കളിച്ച് തിരിച്ചു വരുമ്പോൾ കാശൊക്കെ ഒരു സിനിമ പിടിച്ചു, നേരെ അപ്പുറം. അത് ഹിറ്റായി. പിന്നീട് അങ്ങോട്ട് പല പടങ്ങളും പിടിച്ചു, സംവിധാനം ചെയ്തു, അഭിനയിച്ചു. അതെല്ലാം കഴിഞ്ഞപ്പോൾ അന്ന് രാഷ്ട്രീയത്തിൽ വന്നു. രാഷ്ട്രീയത്തിൽ വന്ന് മാ- ഇവിടെ പാലായിൽ മത്സരിച്ചു. മാണി സാറിനോട് മൂന്ന് പ്രാവശ്യം മാന്യമായിട്ട് തോറ്റു. ഇരുപത്തയ്യായിരത്തി നാലായിരത്തി എഴുപത് ഭൂരിപക്ഷം വന്നു. പിന്നെ ഉപതെരഞ്ഞെടുപ്പ് വന്നപ്പോൾ വറ വറ നാലായിരം വോട്ടിന്, മൂവായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വോട്ടിന് ജയിച്ചു.
School manager Reverend Doctor Jose Kakkalil അധ്യക്ഷനായിരുന്നു. Pala Corporate Educational Agency Assistant Secretary Reverend Father George Pullukalayil മുഖ്യപ്രഭാഷണം നടത്തി. ഈ അധ്യയന വർഷം ദേശീയ സ്കൂൾ ഗെയിംസിൽ Pala Saint Thomas Higher Secondary സ്കൂളിൽ നിന്ന് പത്ത് കുട്ടികൾ പങ്കെടുത്തു. നീന്തലിൽ മൂന്ന് സ്വർണ്ണ മെഡലും ഒരു വെള്ളിയും നേടിയ പ്ലസ് വൺ വിദ്യാർത്ഥി കെവിൻ ജിനുവിനെ Mani C Kappan M L A പുരസ്കാരം നൽകി അനുമോദിച്ചു. അത്ലറ്റിക്സ് റിലേയിൽ സ്വർണം നേടിയ കേരള ടീമിലെ അംഗമായിരുന്ന പ്ലസ് ടു വിദ്യാർത്ഥി വിഷ്ണു അജിയെയും എം എൽ എ അനുമോദിച്ചു. ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും പങ്കെടുത്തവർക്കും മെഡലുകൾ നേടിയവർക്കും പ്രത്യേക പുരസ്കാരങ്ങൾ നൽകി. ഈ വർഷത്തെ സംസ്ഥാന മത്സരങ്ങളിൽ വിവിധ ഇനങ്ങളിലായി അൻപത് കുട്ടികൾ പങ്കെടുത്തു. നാൽപ്പത് പേർ മെഡലുകൾ നേടി. സ്കൂൾ കായികാധ്യാപകൻ Doctor Boban Francis, Alphonsa Athletic Academy Director Doctor Thankachan Mathew, Fulbright scholarship ജേതാവ് ഡോക്ടർ നിജോയ് പി ജോസ് എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. Principal Rejimon K Mathew, Headmaster Reji Sebastian, P T A President Doctor T C Thankachan, Doctor Thankachan Mathew, Doctor Boban Francis, Doctor Sabu Thomas തുടങ്ങിയവർ പ്രസംഗിച്ചു. രാവിലെ നടന്ന യാത്രയയപ്പ് സമ്മേളനം Corporate Educational Agency Secretary Father Berchmans Kunnumpuram ഉദ്ഘാടനം ചെയ്തു. ദീർഘകാലത്തെ അധ്യാപക സേവനത്തിന് ശേഷം വിരമിക്കുന്ന ആന്റണി ജോർജിന് യാത്രയയപ്പ് നൽകി.